നമുക്കൊന്ന് കുറച്ച് പൊക്കോട ഉണ്ടാക്കാം. അപ്പം അതിന് ഒരു അരക്കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു നാല് ടീസ്പൂൺ അരിപ്പൊടി, ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളതിലേക്ക് ഒരു സവോള മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയിലയും കറുവേപ്പിലയിലയും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പിടണം. ഉപ്പെടുത്ത് ആ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ മാവ് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ എണ്ണയിലേക്ക് ഇടാനുള്ളൊരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് വെള്ളം ചേർത്തിട്ട്. പിന്നെ നമുക്കിത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അത് നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഓരോരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളി പക്കോട റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റാം.
എടുക്കുക.
ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പക്കോട റെഡി ആയിട്ടുണ്ട്.
വേണോ?
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.
ഞാൻ കഴിഞ്ഞില്ല.
Thanks for watching. അടുത്ത വീഡിയോ കാണാം. ബൈ.
മനോരമ.